വലിയ ബോട്ടുകളും കപ്പലുകളും വാങ്ങി പൊളിച്ച് ആക്രി കച്ചവടം നടത്തുന്ന സഹോദരങ്ങളെ പരിചയപ്പെടാം. സാജർ, കബീർ, അഭി എന്നിവരാണ് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നിന്നും രണ്ട് ലക്ഷം രൂപ ലേലത്തിൽ ചെറുബോട്ടായ വാസ്കോ വാങ്ങിച്ചത്. കാണാം വാസ്കോയുടെ വിശേഷങ്ങൾ.
കൊച്ചിയിലെ വെല്ലിംഗ്ടൺ ഐലൻഡ് എന്ന മനുഷ്യനിർമ്മിത ദ്വീപിന്റെ ശില്പിയായ സർ റോബർട്ട് ബ്രിസ്റ്റോയുടെ ജലയാത്രകളിൽ എന്നും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ബോട്ടായിരുന്നു പൂർണ്ണമായി തേക്കിൽ തീർത്ത വാസ്കോ എന്ന ചെറുബോട്ട്. കൊച്ചിയുടെ ചരിത്രത്താളുകളിലെ ഒരു അമൂല്യനിധിയാണ് തങ്ങളുടെ പക്കലുള്ളതെന്ന് മനസ്സിലാക്കിയതോടെ വാസ്കോ എന്ന ബോട്ടിനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ സിതാര കമ്പനി സാരഥികൾ ആരംഭിച്ചു. Kerala ത്തിലെ ആദ്യത്തെ മോട്ടോർ ബോട്ട് എന്ന് കരുതുന്ന വാസ്കോയെ പഴയ പ്രൗഢിയിലേക്ക് എത്തിക്കാനുള്ള യാത്രയിൽ ഇവർക്ക് നല്ല മരപ്പണിക്കാരെയും ഒത്തുകിട്ടി. നാലു മാസങ്ങൾക്ക് മുൻപാണ് പുനർനിർമ്മാണ പണികൾ ആരംഭിച്ചത്.
പഴയ രീതിയിലുള്ള പണി തന്നെ ഇപ്പോഴും പണിതേക്കണത്, പുതുക്കി പണിതേക്കണത്. പഴയ എന്നാൽ ഈ ബോട്ട് പഴക്കമുള്ള ബോട്ടാണല്ലോ, അപ്പൊ അതിനനുസരിച്ച് തടി തന്നെ വേണം. അപ്പൊ ഇത് അന്വേഷിച്ച് പിടിച്ച് പഴക്കമുള്ള ഞങ്ങൾ തപ്പി ഇവിടെ എടുത്താണ്. അത് ഇത് ഇതായിട്ട് ജോയിൻ ചെയ്ത് പോകാനായിട്ട് പഴക്കം തന്നെ കാണിക്കാൻ വേണ്ടി തന്നെ, അല്ലെങ്കിൽ രണ്ടും രണ്ട് രീതിയിൽ തന്നെ കിടക്കും. പുതിയതും പഴയതുമായിട്ട് വ്യത്യാസങ്ങളുണ്ടാകും.
ബോട്ടിന്റെ ദ്രവിച്ച പല ഭാഗങ്ങളും മാറ്റി പഴയ തേക്കിൻ പലകകളും മറ്റും ശേഖരിച്ചാണ് പണി തുടരുന്നത്. പുനർനിർമ്മിതിക്ക് ആവശ്യമായ പഴയ തേക്കിൻ പലകകൾ ലഭിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. പൂർണ്ണമായി തേക്കിൽ തീർത്ത ബോട്ടിനെ പോളിഷ് ചെയ്ത് പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബോട്ടിന്റെ അറ്റകുറ്റപ്പണികൾ പൂർണ്ണമായി പൂർത്തിയാക്കിയതിനു ശേഷം നീറ്റിലിറക്കാൻ അനുവാദമില്ലെന്നിരിക്കെ ഇതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ചരിത്ര കാഴ്ചവസ്തുവായി കൊച്ചിയിൽ സ്ഥാപിക്കാനാണ് ഉടമയുടെ ഉദ്ദേശം.
ചരിത്ര പ്രാധാന്യമുള്ള ആളാണ്. അപ്പൊ ജനങ്ങളിലേക്ക് ഒരു സംഭാവന എന്നുള്ള രീതിയിലാണ് നമ്മളത് ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാനും കൊച്ചിയുടെ ചരിത്രത്തിന്റെ ഭാഗമാണിത്. ബ്രിസ്റ്റോ സാഹിബിന്റെ ഒരു കൊച്ചിൻ സാഗ എന്ന ബുക്കിൽ പറയുന്നത് ഇവൾ എന്നെയും കാത്ത്, ഞാൻ വരുമ്പോൾ എന്നെയും കാത്ത് കിടപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ വെച്ച് നമ്മളിത് നിലനിർത്തിക്കൊണ്ട് പോകുക, ആളുകൾക്ക് ചരിത്രത്തിനെ പറ്റി പഠിക്കാനും കാണുവാനും ഉള്ളൊരു സന്ദർഭം ഉണ്ടാക്കുക.
ലോകപ്രസിദ്ധ ബിനാലെ ഉൾപ്പെടെയുള്ളവയിൽ വാസ്കോ ബോട്ടിനെ പ്രദർശിപ്പിക്കുമെന്നും ഉടമ വ്യക്തമാക്കി. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.